Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Muslim Youth League സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയതായി KT Jaleel MLA വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
PK Firoz അദ്ദേഹവും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു കൂലിയും വേലയുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹം വലിയ സ്വത്തിന്റെ ഉടമയായിട്ടുണ്ട്. കോടി വിലമതിക്കുന്ന വീടുണ്ടാക്കിയിട്ടുണ്ട്. ആഡംബര വീടാണ്. 3100 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പൊ അത് സംബന്ധമായിട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്ക് ഒരു പരാതി നൽകുന്നുണ്ട് ഈ തട്ടിപ്പിനെതിരായിട്ട്. കൊട്ടാര സമാനമായിട്ടുള്ള വീടിന്റെ ഫോട്ടോ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം. എന്താണ് പണി? ഇത്ര വലിയ സമ്പത്തിന്റെ ഉടമയാകാൻ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് പണം? ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്ട് PK Firoz ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ഫ്ളാറ്റിന്റെ വിതരണോദ്ഘാടനം PK Kunhalikutty സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കട്ടെ ഇയാളോട്, ഒരു ഫ്ളാറ്റ് പ്രൊജക്ട് ഒക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം? അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? വല്ല ബിസിനസ് ഉണ്ടോ? നാട്ടിലുണ്ടോ? വിദേശത്തുണ്ടോ?
കാര്യമായ വരുമാന മാർഗങ്ങളില്ലാത്ത ഫിറോസ് ദേശീയപാതയോരത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി സ്വന്തമാക്കി. ഇതിൽ ആഡംബര വീട് പണിതു. കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ വില്ല പ്രൊജക്ടും ആരംഭിച്ചു. ഇതിന്റെയെല്ലാം സാമ്പത്തിക ഉറവിടം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. 8 വർഷമായി യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയാണ് ഫിറോസ്. അതിനു മുമ്പ് 10 വർഷക്കാലം MSFന്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. KSRTC ഡ്രൈവറായി വിരമിച്ചയാളാണ് ഫിറോസിന്റെ പിതാവ്. കുടുംബ സ്വത്തില്ല. 15 സെന്റ് സ്ഥലവും ചെറിയ വീടുമാണ് കുടുംബ സ്വത്തായുള്ളത്. അത് ഭാഗം വെച്ചിട്ടില്ല. നിയമബിരുദമുണ്ടെങ്കിലും ഫിറോസ് അഭിഭാഷക വൃത്തി സ്വീകരിച്ചിട്ടില്ല. 2011-ലാണ് കുന്നമംഗലത്ത് വയനാട് ദേശീയപാതയോട് ചേർന്ന് സെന്റിന് 10 ലക്ഷം രൂപ വില വരുന്ന 12.5 സെന്റ് സ്ഥലം വാങ്ങിയത്. അതിൽ 1 കോടി രൂപ വില വരുന്ന വീടും നിർമ്മിച്ചു. ഈ കാലയളവിൽ ഫിറോസിന്റെ ഭാര്യ എയ്ഡഡ് സ്കൂളിൽ അധ്യാപക നിയമനവും നേടി. ഫിറോസ് തനിച്ചും കുടുംബസമേതവും നിരവധി വിദേശ യാത്രകളും നടത്തി. കാശ്മീരിലെ കത്വയിലും ഉന്നാവയിലും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ കുടുംബത്തെ സഹായിക്കാൻ യൂത്ത് ലീഗ് സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും വലിയ ഫണ്ട് സ്വരൂപിച്ചിരുന്നു. എന്നാൽ കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപയാണ് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ കേസുണ്ട്. യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ചിൽ 2,72,000 ധോത്തികൾ 600 രൂപയ്ക്കാണ് കീഴ് കമ്മിറ്റികൾക്ക് നൽകിയത്. ഇതിലും ക്രമക്കേടുണ്ട്. കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ ഫിറോസ് ട്രാവൽ ഏജൻസിയും വില്ല പ്രൊജക്ടും ആരംഭിച്ചു. വില്ല പ്രൊജക്ടിന്റെ ആദ്യ വിൽപ്പന ലീഗ് ദേശീയ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയാണ് നിർവഹിച്ചത്. ഗൾഫ് നാടുകളിലും ഫിറോസിന് ബിസിനസ് പങ്കാളിത്തമുള്ളതായി അറിയുന്നു. മയക്കുമരുന്ന് കേസിൽ ഫിറോസിന്റെ സഹോദരൻ PK Jubair അടുത്തിടെ അറസ്റ്റിലായിരുന്നു. മയക്കുമരുന്ന് ഇടപാടിൽ ഫിറോസിന് പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കണമെന്നും ജലീൽ പരാതിയിൽ ആവശ്യപ്പെടുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.